നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നോർത്തേൺ അയർലൻഡിന്റെ ചില കാഴ്ചകളുമായുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. എൻ്റെ ബാക്കിൽ ഈ കാണുന്നതാണ് ടൈറ്റാനിക് എന്ന കപ്പൽ നിർമ്മിക്കപ്പെട്ട ബെൽഫാസ്റ്റ് എന്ന് പറയുന്ന അവരുടെ H&M എന്ന് പറയുന്ന പണിശാല. മനോഹരമായി തന്നെ ഒരു വലിയൊരു കാലഘട്ടത്തെ അല്ലെങ്കിൽ ഒരു വേദനയെ നമുക്ക് ഓർമ്മിപ്പിക്കാൻ കഴിയുന്നു.
1912 ഏപ്രിൽ 10-ന് യാത്ര തിരിച്ച വലിയൊരു പടുകൂറ്റൻ നൗക ബ്രിട്ടനിൽ നിന്നും, അതായത് സൗത്താംപ്ടണിൽ നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു ആദ്യ യാത്ര. പക്ഷേ 15-ാം തീയതി അത് ഒരു മഞ്ഞുമലയിലിടിച്ച് തകരുകയായിരുന്നു. ആ ഒരു ടൈറ്റാനിക് എന്ന കപ്പലുണ്ടാക്കിയ ആ കമ്പനിയും ആ സ്ഥലവുമാണ് ഇന്ന് നമ്മൾ കാണുവാനായി പോകുന്നത്. നോർത്തേൺ അയർലൻഡിലാണ് ഈയൊരു സ്ഥലം, ബെൽഫാസ്റ്റ് എന്ന അതിൻ്റെ ക്യാപിറ്റൽ. ബെൽഫാസ്റ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 30 മിനിറ്റ് കാറിൽ യാത്ര ചെയ്താൽ നമുക്കിവിടെ എത്തിപ്പെടാം. അല്ല, സിറ്റി എയർപോർട്ടിൽ നിന്നാണെങ്കിൽ വെറും 5 മിനിറ്റോ 10 മിനിറ്റിലോ അടുത്താണ് ഈയൊരു സ്ഥലം. കാണേണ്ടതായ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം. നമ്മൾ പോകുമ്പോൾ തന്നെ ആ കാണുന്ന ഒരു സിൽവർ കളറുള്ള ബിൽഡിംഗ്, അത് വലിയൊരു അട്രാക്ഷൻ തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ കപ്പൽ എത്രത്തോളം ഉണ്ടായിരുന്നോ അതിനെ പ്രതിദാനം ചെയ്യുന്നത് തന്നെയാണ് ഈയൊരു വലുപ്പം. വളരെ മനോഹരമായ ഒരു കാർ പാർക്കിംഗ്. അവിടെ നമുക്ക് വാഹനം പാർക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് നടക്കാം. എന്തു മനോഹരമായാണ് ഈ ബിൽഡിംഗ് നിൽക്കുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ അതേ ഉയരത്തിലും അതേ വീതിയിലുമായിരുന്നു ആ കപ്പലുണ്ടായിരുന്നത്. അതിൻ്റെ ഷേപ്പിനെ, ആ വലുപ്പം മനസ്സിലാക്കാൻ തന്നെയാണ് അവരിങ്ങനെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒത്തിരി പേരുണ്ട് കേട്ടോ. ജിഫിൻ ഡെലിസൺ, എൻ്റെയും കുടുംബം. ഞങ്ങൾ ഒരുമിച്ച് അവിടെ കാണുവാനായി അല്പസമയം സ്പെൻഡ് ചെയ്യാനായാണ് പോയത്. ജിഫിനുള്ളത് ബെൽഫാസ്റ്റിലാണ്. അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി. അതിൻ്റെ ചരിത്രമെല്ലാം ആ ഒരു ഗ്രൗണ്ടിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളെല്ലാം സന്തോഷരാണ്, കാരണം അവർക്ക് ടൈറ്റാനിക് എന്തെന്നറിയത്തില്ല. അതിൻ്റെ 4 കവാടങ്ങളാണ് ഈ കാണുന്നത്. ഓരോ ഫ്ലോറിലും ആളുകൾ നിൽക്കുന്നത് കാണാം. ടൈറ്റാനിക് എന്ന് എഴുതി വച്ചിരിക്കുന്ന വലിയൊരു ഇരുമ്പിൻ്റെ വലിയൊരു ബോർഡ് തന്നെ അവിടെയുണ്ട്. അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ വളരെ മനോഹരമുള്ള ഒരു കാര്യം തന്നെയാണ്.
എന്നാ വലുപ്പാന്ന് നോക്കിയേ, ഇത്ര ഉയരമുള്ള ഒരു കപ്പൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിൻ്റെ ഉയരം ഏകദേശം 104 ഫീറ്റാണ്. ആ എൻട്രിയിലേക്ക് തന്നെ നമുക്ക് കടക്കാം. അവിടെ ടിക്കറ്റ് എടുത്താൽ ഇതിൻ്റെ ഓരോ ഫ്ലോറിലും നമുക്ക് പോയി ആ കപ്പലിനെ പറ്റി പഠിക്കുവാനായി കഴിയും. 10 ഗാലറികളായിട്ടാണ് അവരിതിനെ ഒരുക്കിയിരിക്കുന്നത്. അനേകം ടിക്കറ്റ് കൗണ്ടറുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഒത്തിരി തിരക്കുള്ള ഒരു സ്ഥലം തന്നെയാണിത്. സന്ദർശകരെ കൊണ്ട് നിറഞ്ഞൊരു മേഖല. ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ രാവിലെ തന്നെ എത്തി. ഒരു ഫാമിലിക്ക് 62 പൗണ്ടാണ്, അതായത് 6200 രൂപ. ഇൻഡിവിജ്വൽ ടിക്കറ്റ് ആണെങ്കിൽ ഏകദേശം 2500 രൂപ വരും. പക്ഷേ നഷ്ടമില്ല കേട്ടോ. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണ്, അല്ലെങ്കിൽ ആ ഒരു വലുപ്പം, അത് നമ്മൾ നേരിട്ടറിയേണ്ടത് തന്നെയാണ്. ഓരോ ഫ്ലോറും ഓരോ രീതിയിൽ അവർ ക്രമീകരിച്ചിരിക്കുന്നു. ഓരോ ഗാലറികളാണ് കേട്ടോ. ഈ കാണുന്ന തൂണുകളെല്ലാം ആ കപ്പലിൻ്റെ യഥാർത്ഥ നീളം തന്നെയാണ് പ്രസ്താവിക്കുന്നത്. ഈ തുടക്കത്തിൽ മാത്രമാണ് ഈ ചരിത്ര പ്രാധാന്യമുള്ള ഈ ഒരു ബിൽഡിംഗ് നമുക്ക് കാണാനുള്ളത്. അതിനുശേഷം അങ്ങ് പടർന്നു കിടക്കുന്ന അവരൊരു ലൈറ്റിംഗ് സിസ്റ്റത്തിലൂടെയാണ് അതിൻ്റെ വലുപ്പം മനസ്സിലാക്കി തരുന്നത്.
അടിച്ചു അടിച്ചു.
ഈ കാണുന്ന രണ്ട് യെല്ലോ ക്രെയിനുകൾ അത് അകലെ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് കേട്ടോ. അതുതന്നെയാണ് ഈ ടൈറ്റാനിക്കിൻ്റെ ഒരു മുഖമുദ്രയായി അവർ കൊടുത്തിരിക്കുന്നത്. വിശാലമായ ഈ ഗ്രൗണ്ട് പോലെ കാണുന്ന കപ്പലിൻ്റെ ഉൾഭാഗം തന്നെയാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഗെയിം ഓഫ് ത്രോൺസ് എന്ന ഒരു സീരീസിൻ്റെ ഒരു ഷൂട്ട് ചെയ്തൊരു ഭാഗം തന്നെയാണിത്. അവിടെ ഒരു രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ഗ്ലാസിൻ്റെ ഒരു ത്രോണുണ്ട്. ഈ കാണുന്നതാണ് ടൈറ്റാനിക് കപ്പലിൻ്റെ ഏറ്റവും മുൻഭാഗം. ഇവിടെ നിന്നുകൊണ്ടാണ് ജാക്കും റോസും പ്രണയിച്ചതും അവർ നിൽക്കുന്ന ആ ഒരു സീനും അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഈ കപ്പലിൻ്റെ ലെങ്ത്തും അതിൻ്റെ സവിശേഷതകളുമെല്ലാം അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഈ ഒരു മുനമ്പ് അത് ഒത്തിരി പേർ നിന്ന് ഫോട്ടോ എടുത്തിട്ടുള്ള ഒരു മേഖല തന്നെയാണിത്. അതിലുപരി ആ ടൈറ്റാനിക് എന്ന സിനിമയിലൂടെ ആ ഒരു ഭാഗം അത് പ്രസക്തമായതുമാണ്.
അതെന്തോ അബിയെ? ബോട്ട്. പോപ്പി പോപ്പി, ഇതെന്നെ പോപ്പി ഇത്.
ആ കപ്പലിൻ്റെ first class, second class, third class അങ്ങനെ വിഭാഗത്തിലായിരുന്നു ജനങ്ങൾ യാത്ര ചെയ്തത്. ഈ കാണുന്ന ബ്ലൂ ലൈൻ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. രാത്രി ഇത് ലൈറ്റ് തെളിയുന്നതാണ് കേട്ടോ, LEDs ആണ്. ഇത് അതിൻ്റെ ആകൃതിയും ഷേപ്പും എല്ലാം വിശദമാക്കി തന്നെ തരുന്നു. അതുപോലെ തന്നെ ഈ കൊടുത്തിരിക്കുന്ന ഡ്രോയിങ്സും ഈ ഷേപ്പുകളുമെല്ലാം അതിൻ്റെ ഓരോ മേഖലകളെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് തന്നെയാണ്. ഒരു മനുഷ്യൻ അവിടെ തൻ്റെ കാലിലുള്ള ചെരുപ്പിൻ്റെ പ്രാധാന്യത്താൽ വികൃതികൾ കാണിക്കുന്നുണ്ട്. വളരെ മനോഹരമായി തന്നെ അത് തോന്നി.
അപ്പൊ നമ്മള് സിനിമയിൽ കണ്ടുകൊടുക്കണ ജാക്ക് റോസ് നിന്നത് ഏകദേശം അവിടെ ഇട്ടാണ്.
269 മീറ്ററാണ് ഈ കപ്പലിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത്. അതായത് ഏകദേശം ഒരു 3 ഫുട്ബോൾ കോർട്ടിൻ്റെ നീളമെങ്കിലും വരും. മനോഹരമായ ഈ തൂണുകൾ അതിൻ്റെ ലെങ്ത്ത് തന്നെ അവർ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കത് കാണുവാനായി കഴിയുന്നു. മുകളിൽ ഒത്തിരി പേരാണ് ഇത് ആസ്വദിക്കാനായി കയറി നിൽക്കുന്നത്. അവിടെ നിന്നുള്ള വ്യൂ ഒരുപക്ഷെ മനോഹരമായിരിക്കാം. ഞങ്ങൾക്കെന്തായാലും സമയമില്ലാത്തതുകൊണ്ട് ടിക്കറ്റ് എടുത്തില്ല. രണ്ട് രീതിയിലുള്ള ടൂറുണ്ട്, സെൽഫ് ഗൈഡഡും ഉണ്ട്, അവരുടെ ഒരു എക്സ്പീരിയൻസ് ആയ ഒരു ടൂർ ഗൈഡിൻ്റെ സാന്നിധ്യം കൊണ്ടുള്ള ഒരു ടൂറും കൂടിയുണ്ട്. അതാവുമ്പോൾ എല്ലാതും നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ ഒരാളുണ്ട് കേട്ടോ. ഇത്തിരി എക്സ്പെൻസീവാണ്, എങ്കിലും കാണേണ്ട ഒരു നിമിഷം തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ പറ്റുമെങ്കിൽ ഒരു തവണ കൂടെ വന്ന് കയറണമെന്നുണ്ട്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് ആ റൂട്ടിൽ തന്നെ അവർ എഴുതി വച്ചിരിക്കുന്നു. SS nomadic എന്ന് പറയുന്നത് ഒരു കപ്പലാണ്, ഏകദേശം അതേ പ്രായമുള്ള ഒരു കപ്പൽ. ആ കപ്പലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറുവാനും അതേ ടിക്കറ്റിൽ നമുക്ക് കഴിയും. അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് ഇങ്ങനെ സൗജന്യമായി ചുറ്റി നടന്ന് നമുക്ക് കാണുവാനും പഠിക്കുവാനും കഴിയുന്നു. ഈ കപ്പൽ അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഈ കപ്പലിലേക്കുള്ള സാധനങ്ങളും ആളുകളെയുമെല്ലാം എത്തിച്ചിരുന്നത് ഈയൊരു കപ്പലിലൂടെ തന്നെയാണ്. മനോഹരമായി ഇന്നും ആ കപ്പൽ അവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ടൈറ്റാനിക് കപ്പലിൽ ഏകദേശം 2453 പേരുടെ കപ്പാസിറ്റിയാണുള്ളത്. പക്ഷേ അന്നത്തെ യാത്ര തിരിക്കുന്നത് ഏകദേശം 2222 പേരോളം വെച്ചാണ്. അതിൽ തന്നെ 1500ഓളം പേർ മരണപ്പെടുകയുണ്ടായി. 700ഓളം പേരെ രക്ഷപ്പെടുത്തുവാനായി അകലെ നിന്ന് വന്ന ഒരു കപ്പലിന് സാധിച്ചു.
കുട്ടികൾക്ക് അറിയാവുന്നതെല്ലാം പറഞ്ഞു കൊടുത്തു. ബാക്കിയെല്ലാം യൂട്യൂബിൽ വെച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവിടുന്ന് രക്ഷപ്പെട്ടു. എന്തായാലും ഒത്തിരി ഇൻഫർമേഷൻസ് അവിടുന്ന് വായിച്ചറിയാനും നമുക്ക് മനസ്സിലാക്കാനുമുണ്ട്. അതുപോലെ തന്നെ ടൈറ്റാനിക്കിൻ്റെ പ്രായമുള്ളൊരു കപ്പൽ, അതിൽ കയറുവാൻ കഴിയുന്ന വലിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ബെൽഫാസ്റ്റിലുള്ള ഓർമ്മകളാണ്. നിർമ്മിച്ച ആ സ്ഥലം. മെൽബണിൽ ഓസ്ട്രേലിയയിൽ പോകുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കി സവിശേഷതകൾ കൂടിയുള്ളൊരു മ്യൂസിയമുണ്ട്. കപ്പലിൽ നിന്നും കണ്ടെത്തിയ വസ്തുക്കൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വലിയൊരു വിപുലമായ ഒരു museum.
Please turn me till the message plays.
Monday to Sunday ഇതുണ്ട് കേട്ടോ. രാവിലെ 10 മണി തൊട്ട് 5 മണി വരെയാണ് ഉള്ളത്. ഈ കാണുന്ന SS കപ്പലിലേക്ക് കയറുവാൻ കഴിയുന്നത് 11 മണി മുതൽ 4 മണി വരെയാണ് കേട്ടോ. സെപ്പറേറ്റ് ടിക്കറ്റ് നിങ്ങൾക്ക് ആ മെയിൻ എൻട്രൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒത്തിരി തിരക്കായി തുടങ്ങി. ഒത്തിരി ജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നു കാണുന്നതിനായി. ഞങ്ങൾക്ക് മടങ്ങേണ്ട സമയമായി. അങ്ങനെ ടൈറ്റാനിക് നിർമ്മിച്ച ആ സ്ഥലത്തോട് ഞങ്ങൾ യാത്ര പറയുക. ഈ ക്രെയിൻ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ലാൻഡ്മാർക്ക്. വളരെ മനോഹരമായി തല ഉയർത്തി അവൻ നിൽക്കുന്നു. അതുമേൽ എഴുതിയിരിക്കുന്നു H&M, ആ കമ്പനിയുടെ നെയിം. അകലങ്ങളിൽ നിന്ന് തന്നെ ഇത് നമുക്ക് കാണാം. അതിനോട് വിട പറഞ്ഞുകൊണ്ട് ഞങ്ങൾ യാത്രയാകുന്നു.